കരുനാഗപ്പള്ളി താലൂക്ക് വ്യാപാരി വ്യവസായി വെൽഫെയർ സൊസൈറ്റിയുടെ നവീകരിച്ച കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. ആദരവും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു.
കരുനാഗപ്പള്ളി താലൂക്ക് വ്യാപാരി വ്യവസായി വെൽഫെയർ സൊസൈറ്റിയുടെ നവീകരിച്ച കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. ടി ആർ മഹേഷ് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ആളുകളെ സാമ്പത്തികമായി സുരക്ഷിതമാക്കിയതിൽ സഹകരണ പ്രസ്ഥാനത്തിന് വലിയ പങ്കുണ്ട്. ഇവിടെ വ്യാപാരി വ്യവസായികളുടെ ഒരു സഹകരണ സംഘം എന്ന് പറയുമ്പോൾ സ്വയം പര്യാപ്തമാണ്. കാരണം അത്യാവശ്യം എല്ലാവർക്കും ചുറ്റുപാടും സാമ്പത്തികമൊക്കെ ഉള്ളവരാണ്. ഇവിടെ നമ്മുടെ കൊച്ചനുജൻ ശ്രീ മുഹമ്മദ് ഫൈസി കൊല്ലക്കാരൻ ഗ്രൂപ്പിൽപ്പെട്ട കുടുംബാംഗമാണ്, നമ്മുടെ വേണ്ടപ്പെട്ടതാണ്. മുഹമ്മദ് ഫൈസിയാണ് കൈനീട്ടം ആദ്യ നിക്ഷേപം കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നല്ല നിമിത്തമാണ്. ഇപ്പോൾ ഒരു ബാങ്കിന്റെ എല്ലാ ചിട്ടവട്ടങ്ങളും തോന്നുന്ന തരത്തിൽ എനിക്ക് തോന്നുന്നു സി പി ജോൺ ചേട്ടനാണ് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇങ്ങനെ നിർദ്ദേശം വെച്ചത്, മാറി കുറച്ചുകൂടി പരിഷ്കരിക്കണം. അപ്പോൾ ഏതായാലും മനോഹരമായി നല്ല നിലയിൽ ഒരു ബാങ്കിന്റെ എല്ലാവിധ ചുറ്റുപാടും ഒരുക്കി നമ്മൾ പുതിയ ഒരു ഇടത്തിലേക്ക് മാറിയിരിക്കുകയാണ്.
സംഘം പ്രസിഡന്റ് എ കരീം അധ്യക്ഷത വഹിച്ചു. ബിനി സ്വാഗതം പറഞ്ഞു. സംസ്ഥാന പ്ലാനിംഗ് ബോർഡ് മുന്നംഗം സി പി ജോൺ മുഖ്യപ്രഭാഷണം നടത്തി.
ഒരാളിൽ നിന്നും അധികം ഡെപ്പോസിറ്റ് എടുക്കരുത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരാൾ പറയാണ്, ഞാൻ നിങ്ങൾക്ക് 5 കോടി രൂപ ഡെപ്പോസിറ്റ് തരാമെന്ന് വിചാരിക്കുക. അപ്പൊ നമ്മുടെ ഡെപ്പോസിറ്റ് 10 ആയി. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? 8 കോടി റുപ്യ എല്ലാവർക്കുമായിട്ട് കൊടുത്തു. ഒരു ദിവസം അയാൾ വന്നിട്ട് പറയാം, എന്റെ 5 കോടിയും കൂടെ തരാൻ പറഞ്ഞു. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഡെപ്പോസിറ്റ് സിസ്റ്റത്തിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം, പ്രീമച്വർ ഡെപ്പോസിറ്റ് പിൻവലിക്കുന്നതിന് യാതൊരു തടസ്സവും ഇല്ല. പ്രീമച്വർ ഡെപ്പോസിറ്റ് വിത്ഡ്രോ ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ ഇന്ന് ഒരു 10 ലക്ഷം രൂപ ഇട്ടു. ഒരു വർഷത്തേക്കാണ് ഇട്ടത്. ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞാൻ വന്ന് വിത്ഡ്രോ ചെയ്താൽ ആ 10 ലക്ഷം രൂപയും ചെറിയൊരു പലിശക്കിഴിവോടുകൂടി പലിശയും കൊടുക്കണം.
കെ സി രാജൻ, പടിപ്പുര ലത്തീഫ്, എം എസ് താര, താഷ്കണ്ട് കാട്ടുശ്ശേരി, നിജാം ബഷി, അയത്തിൽ നജീബ് തുടങ്ങിയവർ പങ്കെടുത്തു. സംഘടനാ സ്ഥാപകൻ ഡി മുരളീധരനെ ചടങ്ങിൽ ആദരിച്ചു. ആദ്യ നിക്ഷേപം സ്വീകരിക്കലും ഇതോടനുബന്ധിച്ച് നടത്തി. News bureau, Karunagappally.